പ്രിയപ്പെട്ട സഹോദരന് ആദരാഞ്ജലികൾ നേരുന്നു. ഷിരൂരിലെ ഏവരെയും നടുക്കിയ ആ ദുരന്തമുണ്ടായിട്ട് ഇന്നേക്ക് എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ്. അന്നു മുതൽ ഇന്നു വരെ അർജുൻ എന്ന ആ സഹോദരൻ മനസ്സിലൊരു നൊമ്പരമായി മാറി. ദൈവമേ, അർജുൻ എവിടെയെങ്കിലും ജീവനോടെ സുരക്ഷിതമായി ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. നേരിൽ കാണാത്ത ആ സഹോദരനെ ഓർത്ത് ഞാനടക്കമുള്ള മലയാളികൾ കണ്ണീരോടെ കാത്തിരുന്നു. അർജുൻ എല്ലാവരുടെയും മനസ്സിലൊരു വികാരമായി തീർന്നു. ഇതുവരെ നേരിൽ കാണാത്ത ആ സഹോദരനെ ഓർത്ത് ഇത്രത്തോളം നമ്മൾ നൊമ്പരപ്പെടുന്നുണ്ടെങ്കിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കുടുംബത്തിൻ്റെ വേദനയോർത്ത് മനസ്സ് വല്ലാതെ വിങ്ങുന്നു. അതുപോലെ ആ ലോറിയുടെ ഉടമയായ മനാഫ് എന്ന വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ച് പറയാതെ വയ്യ. കാരണം ആ ഒരു വ്യക്തിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ദയവുമില്ലാതെ വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തെ ആക്രമിച്ചു, അപമാനിച്ചു. അത്തരം മനുഷ്യരും നമുക്കിടയിലുണ്ടല്ലോ എന്നോർത്തിട്ട് ലജ്ജിക്കുന്നു. അദ്ദേഹത്തെ അപമാനിച്ച ഒരാളും അർജുന് വേണ്ടി അലഞ്ഞിട്ടില്ല, മഴയും വെയിലും കൊണ്ടിട്ടില്ല, നിലവിളിച്ചിട്ടില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് നിന്നാണ് പോരാടിയത്. അവസാനം ആ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അദ്ദേഹം പാലിച്ചില്ലേ? അദ്ദേഹത്തെ വിമർശിച്ച, അദ്ദേഹത്തെ അപമാനിച്ച ഏതെങ്കിലും ഒരു വ്യക്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി പോട്ടെ, സ്വന്തം കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടുമോ? അത്തരം ആളുകളോട് വെറും പുച്ഛം മാത്രം. പ്രിയപ്പെട്ട നമ്മളുടെ സഹോദരനായ അർജുൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. സഹോദരനായ അർജുന് പ്രണാമം. പ്രിയപ്പെട്ട അർജുനേട്ടാ, നിങ്ങൾ ജീവിക്കും ഞങ്ങളുടെ ഹൃദയങ്ങളിലൂടെ. നന്ദി.